ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ടിരിക്കാന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ video hundred percentage home made ആണ്. എന്താണെന്നറിയോ, നമുക്ക് നമ്മുടെ ഫേസ് വാഷ്, അതുപോലെ തന്നെ ടോണർ, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതലും നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതല്ലേ യൂസ് ചെയ്യാറ്. അപ്പോൾ എനിക്ക് കുറേ കമന്റ്സ് വരാറുണ്ട് കേട്ടോ, ഇത് വീട്ടിൽ നമ്മുടെ ഹോം മെയ്ഡായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യുമോ. നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട് മുന്നൊക്കെ, പക്ഷേ നമ്മൾ ഇന്നൊരു വീഡിയോ നമ്മൾ അങ്ങനെ ചെയ്യാം കേട്ടോ. അതായത് നമുക്കിങ്ങനെ മേടിച്ചൊന്ന് യൂസ് ചെയ്യാണ്ട് നമുക്ക് തന്നെ തീരുമ്പോൾ തീരുമ്പോൾ നമ്മുടെ ഹോം മെയ്ഡ് മോയ്സ്ചറൈസർ, ടോണർ, അതുപോലെ തന്നെ നമ്മുടെ ക്ലെൻസർ, ഇതൊക്കെ നമുക്ക് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കംപ്ലീറ്റ് ആയിട്ടൊരു ഹോം മെയ്ഡ് വീഡിയോ ആണ്, ഹോം മെയ്ഡ് skincare റുട്ടീനാണ് നമ്മളിന്ന് കാണുന്നത്. അപ്പോൾ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതും കുറേ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാണ്ടും ഇതിലത്തെ മോയ്സ്ചറൈസർ, ടോണറൊക്കെ നമ്മൾ ഓൾറെഡി സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ട് അത് നല്ലോണം റീച്ച് ആയിട്ട് കുറേ പേര് അത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കമന്റ്സ് ഞാൻ ഇവിടെ കിട്ടുകയാണെങ്കിൽ ഇവിടെ വെക്കാം കേട്ടോ. കുറേ എണ്ണം എനിക്ക് ഇപ്പോഴും വരുന്നുണ്ട് അതിൽ, ആ വീഡിയോ കണ്ടിട്ട് അത് ഭയങ്കരമായിട്ട് വർക്കായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു റുട്ടീൻ ചെയ്യണത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീട്ടിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് മസ്റ്റായിട്ട് വർക്കാവും. പിന്നെ ഇതിൻ്റെ വേറൊരു വശം എന്ന് പറഞ്ഞാൽ ഹോം മെയ്ഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നാൾ പുറത്തൊന്നും വെക്കാൻ പറ്റില്ല. പിന്നെ ഗുണമുള്ളൊരു വശം എന്ന് പറഞ്ഞാൽ ഇതിൽ കെമിക്കൽസ് ഒന്നും ഇല്ലാണ്ട് നമ്മുടെ സ്വന്തം നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതാണ്, ഹോം മെയ്ഡ് ആണെന്നുള്ളൊരു നല്ലൊരു വിശ്വാസത്തോടു കൂടി നമുക്കിത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാം. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹോം മെയ്ഡായിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു എന്താ പറയുക ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. നമ്മൾ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നത്, വേറൊരു കാര്യങ്ങളൊന്നും നമ്മളിതിൽ ആഡ് ചെയ്ത് പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ല. ആ അതുകൊണ്ട് തന്നെ നമുക്ക് സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്ത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആ ഒരു ആത്മവിശ്വാസത്തോടെ യൂസ് ചെയ്യാൻ പറ്റും. അതൊക്കെ ഇതിൻ്റെ വേറൊരു വശം കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. അപ്പൊ ആദ്യം നമുക്ക് നമ്മുടെ ഫേസ് വാഷിന്ന് തുടങ്ങാം കേട്ടോ. നമ്മൾ സാധാരണ നോർമൽ നമ്മളെപ്പോഴും ഫേസ് അല്ല ആദ്യം വാഷ് ചെയ്യുക. അപ്പൊ ആദ്യം തൊട്ട് തുടങ്ങാം.
ഫേസ് ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പൊ അത് ഈ ഒരു പൗഡർ ഉണ്ടല്ലോ, ഞാന് ഇപ്പൊ ഇത് മൂന്നാമത്തെ തവണ വീഡിയോയിൽ കാണിക്കണത്. അത്രയും നല്ല റിസൾട്ടാണ്, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഫേസ് ഡേ ബൈ ഡേ നല്ലോണം ബെറ്ററായി ഭയങ്കര ഗ്ലോയും ഭയങ്കര ബ്രൈറ്റനിങ്ങും ഒക്കെ ആവുക. എന്താണെന്നറിയോ പൗഡർ ഇതിപ്പോ കാണാത്തവരാണെങ്കിൽ നമ്മുടെ മുന്നത്തെ വീഡിയോ നോക്കിയാൽ മതി. നമ്മുടെ ഫ്ലാക്സ് സീഡും കടലമാവും ആയിട്ട് മിക്സ് ചെയ്തിട്ട് പൊടിച്ചിട്ട് നല്ല നൈസ് പൗഡർ ആക്കുക. പാലിലോ തൈരിലോ വെള്ളത്തിലോ ഏതെങ്കിലും വെജിറ്റബിൾ ഫ്രൂട്ട് ജ്യൂസിലോ ഒക്കെ നമുക്ക് ആഡ് ചെയ്ത് ഫേസ് വാഷ് ആയിട്ട് യൂസ് ചെയ്യാം. ഒരു അങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വെക്കുക. അപ്പോൾ കുറച്ച് തിക്ക് ഒരു കൊഴുത്ത ഒരു ഫേസ് വാഷിന് ലിക്വിഡ് ആ ഒരു കൺസിസ്റ്റൻസി ആവും. അപ്പോൾ നമുക്ക് ഇതാട്ടോ നമ്മുടെ ക്ലെൻസർ ആയിട്ട് എടുക്കണത്. ഇത് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും സ്യൂട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ അത്ര എല്ലാവർക്കും നല്ല റിസൾട്ട് ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ യൂസ് ചെയ്തതിൽ ഫേസ് നല്ലോണം ബ്രൈറ്റ് ആവുന്നുണ്ട്. ഒപ്പം തന്നെ ഫേസിൽ നല്ല രീതിക്ക് തന്നെ ഡിഫറൻസ് വരുന്നുണ്ട്. ഓരോ കാര്യങ്ങളിലും എന്തെങ്കിലുമൊക്കെ ഒരു അപകടത്തിനൊക്കെ നന്നായിട്ട് മാറുന്നുണ്ട്. രണ്ടു നേരം ഫേസ് വാഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ വേറെ ഫേസ് വാഷ് ഒന്നും യൂസ് ചെയ്യാൻ തോന്നണില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. അപ്പൊ രണ്ടു നേരം തന്നെയാണ് ചെയ്യണത്. അപ്പൊ നിങ്ങൾക്ക് വീട്ടിലെ പ്രിപ്പയർ ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ഫേസ് വാഷ് ആട്ടോ ഇത്. പ്രത്യേകിച്ച് ടാനും കാര്യങ്ങളുള്ള സമയത്തൊക്കെ അടിപൊളിയായിട്ട് ഇത് വർക്ക് ചെയ്യും.
അപ്പൊ നമ്മൾ നന്നായിട്ട് ഫേസ് വാഷ് ചെയ്തു. നല്ല രീതിക്ക് തന്നെ ബ്രൈറ്റനിങ്, അതുപോലെ തന്നെ നമ്മുടെ ഫേസ് നല്ല ഗ്ലാസ് ഗ്ലോ ആവുന്ന ഒരു ഫേസ് വാഷാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ഫേസ് വാഷാണ്. നല്ല രീതിക്ക് തന്നെ ഫേസ് ബ്രൈറ്റ് ആവും, ഫേസ് നല്ലോണം സ്മൂത്ത് ആൻഡ് ഗ്ലാസ് പോളിഷ്ഡ് ആവും. ട്രൈ ചെയ്യുക. ഇനി നമ്മൾ നമ്മുടെ ടോണർ പ്രിപ്പയർ ചെയ്യാം.
അടുത്തത് ടോണറാണ്. ടോണറിന് വേണ്ടിയിട്ടേ നമ്മൾ തലേന്നോ അല്ലെങ്കിൽ ഒരു നാല് മണിക്കൂറിന്റെ ഗ്യാപ്പിൽ വ്യത്യാസത്തിൽ നാല് മണിക്കൂറോ നമ്മൾ നമ്മുടെ ഒരു മൂന്ന് ടീസ്പൂൺ നമ്മൾ പച്ചരിയാണ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. പച്ചരി നന്നായിട്ട് കഴുകുക. കഴുകിയിട്ട് നമ്മൾ ഏകദേശം ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ മൂന്ന് ടീസ്പൂൺ പച്ചരി ഇട്ട് വെക്കുക. അപ്പോൾ ദേ ഒരു നാല് മണിക്കൂറോ അല്ലെങ്കിൽ ഒരു തലേദിവസമോ ഓവർനൈറ്റ് സോക്ക് ചെയ്താൽ ഇതാ ഈ ഒരു കളറാവും വെള്ളത്തിന്. ഈ വെള്ളം കേട്ടോ നമ്മൾ ടോണറിന് വേണ്ടി എടുക്കണത്. അപ്പോൾ റൈസ് നമുക്കറിയാം ആന്റി ഏജിങ്ങിനും സ്കിൻ ബ്രൈറ്റനിങ്ങിനും ടൈറ്റ് ആവാനും നല്ല ഗ്ലോയിങ് ഗ്ലാസ് ഷൈൻ, അതുപോലെ തന്നെ നമുക്ക് ആ ഒരു പാടുകളോ എന്തെങ്കിലും പിഗ്മെന്റേഷനോ ഒക്കെ ഇതിന് നല്ലതാണ്. അപ്പൊ ഇതിൽ നിന്ന് ഒരു മൂന്നോ രണ്ടോ ടീസ്പൂൺ വെള്ളം, അതായത് നമ്മൾ ആ ഒരു റൈസിന്റെ വാട്ടർ ഉണ്ടല്ലോ അത് നമുക്ക് എടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് അലോവേര ചേർക്കാം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അലോവേര ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ ചേർക്കാം. ഞാനിവിടെ അലോവേര ചേർക്കുന്നുണ്ട്. പിന്നെ ഒന്നും കൂടി ഇത് മിക്സ് ചെയ്ത്, അതായത് ഒരു ഡൈലൂട്ട് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ വെള്ളം ഞാനിവിടെ ഏകദേശം ഒരു ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ ചേർക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കുറച്ചും കൂടി ആ ഡൈലൂട്ട് ചെയ്ത് യൂസ് ചെയ്യുമ്പോഴേ നമുക്ക് നന്നായിട്ട് ആ ഒരു എന്താ പറയുക ടോണറിന്റെ നല്ല കൺസിസ്റ്റൻസി ആവുകയും ചെയ്യും. ഒപ്പം നമുക്ക് നല്ലതുമാണ് ഇങ്ങനെ യൂസ് ചെയ്യുന്നത്. കുറച്ചും കൂടി ഒരു ഡൈലൂട്ട് ചെയ്ത് ഇങ്ങനെ നമ്മുടെ സ്കിന്നിലേക്ക് നല്ലോണം ആ ഒരു എന്താ പറയുക റൈസ് വാട്ടർ നമ്മൾ ടോണറായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഓപ്പൺ പോർസ് ഒക്കെ നല്ല രീതിക്ക് തന്നെ സ്മൂത്ത് ആവും. അതേപോലെ നമുക്കിതൊരു പത്ത് ദിവസമൊക്കെ നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും. അപ്പോൾ മിക്കവർക്കും ചെയ്യാൻ പറ്റുന്നതല്ലത്, നമുക്കധികം പൈസ ചിലവൊന്നുമില്ല. അലോവേര നമുക്ക് ഇപ്പൊ ഇല്ലെങ്കിലും കുഴപ്പമില്ല, വെള്ളം ഈ ഒരു എന്താ പറയാ റൈസിന്റെ വാട്ടർ മാത്രം മതിയാവും. വെള്ളത്തിൽ എപ്പോഴും ഡൈലൂട്ട് ചെയ്ത് യൂസ് ചെയ്യണം കേട്ടോ, കുറച്ചും കൂടി ബെറ്റർ ആവും അതായിരിക്കും. എന്താന്ന് വെച്ചാല് ആ പെട്ടെന്നുള്ള ഒരു എന്താ പറയാ ഇങ്ങനെ പെട്ടെന്ന് ആ എക്സ്ട്രാക്ട് മാത്രം എടുത്തടിക്കുമ്പോൾ ചിലർക്ക് ചില ഒരു ഇറിറ്റേഷൻ ഒക്കെ വരാം. കുറച്ചും കൂടി വെള്ളം ചേർത്ത് അത് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആണ്. അതാട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പൊ ദേ നമ്മള് നമ്മുടെ ടോണറിന്റെ ബോട്ടിലിന് എന്തോ കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, അപ്പൊ അത് ശരിയാക്കിയിട്ട് ഞാൻ എന്നിട്ട് അപ്പൊ ദേ നമ്മളത് അടിച്ചു കൊടുക്കാം. അപ്പൊ ടോണർ അടിച്ചതിന് ശേഷം നമുക്കൊരു നല്ലോണം നനയുമല്ലോ, നമ്മുടെ നെക്കും ഫേസും കൂടി അടിക്കാം. എന്നിട്ട് ആ ഒരു നനവ് ജസ്റ്റ് ഒന്നിങ്ങനെ എന്താ പറയാ അബ്സോർബ് ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഫുള്ളായിട്ട് ഉണങ്ങി ഇങ്ങനെ വരളാൻ നിൽക്കരുത്, ജസ്റ്റ് ഒരു പാറ്റ് ഡ്രൈ ചെയ്തിട്ട് നമുക്ക് എന്തായാലും വരാട്ടോ. ഇനി
ഫേസ് അത്യാവശ്യം ഒന്ന് ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്, പക്ഷേ ചെറിയ നനവുണ്ട് കേട്ടോ. എന്നാലും ചെറിയ നനവോട് കൂടി നമുക്കിനി മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മോയ്സ്ചറൈസർ നമ്മൾ സെപ്പറേറ്റ് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ട് വീഡിയോയിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തവർക്ക് നല്ല കിടിലൻ റിസൾട്ട് ആയിരുന്നു. ഈ ഒരു മോയ്സ്ചറൈസർ നമുക്ക് പ്രിപ്പയർ ചെയ്തിട്ട് വരാം. ഈ ഒരു മോയ്സ്ചറൈസർ നമുക്കൊരു ടെൻ ഡേയ്സ് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും ഒരു പ്രാവശ്യം പ്രിപ്പയർ ചെയ്താൽ. അപ്പോൾ നമുക്ക് എന്തായാലും പ്രിപ്പയർ ചെയ്യാം.
ഈ മോയ്സ്ചറൈസറും നമ്മൾ നേരത്തെ കണ്ട ടോണറിന്റെയും സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ട് നല്ല റിവ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ ആ ഇട്ട് വെച്ചിരുന്ന ആ റൈസില്ലേ, അതായത് നമ്മുടെ പച്ചരി, അതിൽ കുറച്ച് വെള്ളം നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം ഈ റൈസും കൂടി ഇട്ട് ഇട്ട് ഇങ്ങനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതേ കണ്ടില്ലേ, കുറച്ച് വെള്ളമാണ്, വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട. എന്നിട്ട് ഇങ്ങനെ നേരെ അരച്ചെടുക്കുക. നല്ല വെണ്ണ പോലെ അരയ്ക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പാല് കൺസിസ്റ്റൻസിയിൽ നമുക്ക് വരും. അതായത് ഇങ്ങനെ തുണി വെയിൽ നമ്മൾ തൊട്ടിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞരി തുണിയിൽ തന്നെ അരിക്കണം, എന്നാലാണ് നമുക്ക് ആ ഒരു എക്സ്ട്രാക്ട് നല്ലോണം കിട്ടുള്ളൂ. ഈ റൈസ് മിൽക്കിന്റെ വീഡിയോ നമ്മൾ ഒരു എന്താ പറയാ ഒരു വീഡിയോ രണ്ടോ മൂന്നോ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഭയങ്കര എഫക്റ്റീവ് ആണ് റൈസ് മിൽക്ക് നമുക്ക് മോയ്സ്ചറൈസ് ആയിട്ട് യൂസ് ചെയ്യണത്. നമ്മുടെ പ്രത്യേകിച്ച് എസ്പെഷ്യലി നമുക്ക് നമ്മുടെ ഫൈൻ ലൈൻസ് റിങ്കിൾസ് ഒക്കെ മാറും. പിന്നെ വേറൊരു മെയിൻ ബെനിഫിറ്റ് നമുക്ക് ഓപ്പൺ പോഴ്സ് ഒക്കെ നല്ലോണം നമുക്ക് റെഡ്യൂസ് ആവും. അപ്പൊ ഞാനിവിടെ ഈ വെള്ള പാത്രം എടുത്ത് എടുത്തിരിക്കുന്നതുകൊണ്ട് നമുക്കിങ്ങനെ എന്താ പറയാ കളർ അറിയാണ്ടാണ് നല്ല തിക്കായിട്ടൊരു കുറേയൊന്നും കിട്ടില്ല കേട്ടോ റൈസ് മിൽക്ക്. നമ്മൾ നന്നായിട്ട് തുണിയിൽ തന്നെ പിഴിഞ്ഞെടുക്കണം, എന്നാലാണ് നമുക്കത് കിട്ടുക. അപ്പൊ ആ റൈസ് മിൽക്ക് ഇത് നമുക്ക് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം ദിവസത്തേക്കാണ് കൂടുതൽ നമ്മളിങ്ങനെ ഫ്രിഡ്ജിലിരിക്കും. ഇനി ഇതിലേക്ക് അലോവേര ചേർക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂണോളം അല്ലെങ്കിൽ മൂന്ന് ടീസ്പൂണോളം അലോവേര ചേർക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഒരു ക്രീമി കൺസിസ്റ്റൻസി ആവണ ആവണതാണ് നമ്മുടെ ആ ഒരു ഇത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോൾ വേറെ ഇതിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രൈ സ്കിന്നാണ് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ആൽമണ്ട് ഓയിൽ ചേർക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർക്കാം. പിന്നെ നിങ്ങൾക്ക് നിറയെ പിമ്പിൾസിന്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ എന്താ പറയാ ടീ ട്രീ എസെൻഷ്യൽ ഓയിൽസ് ഒന്ന് രണ്ട് ഡ്രോപ്പ് ചേർക്കാം. ഇതൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ മാത്രം മതി. അപ്പൊ ഒരു നല്ല ജെൽ ടൈപ്പ് മോയ്സ്ചറൈസർ ആണിത്. അപ്പോൾ നമുക്ക് ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർക്കാണ് കുറച്ചും കൂടി നമുക്ക് ഏതെങ്കിലും നമ്മുടെ വിറ്റമിൻ ഇ ഓയിലോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഓയിൽസ് ഒക്കെ ആഡ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആവും. അവർക്ക് കുറച്ചും കൂടി മോയ്സ്ചറൈസർ കൂടുതൽ ആവശ്യം വരില്ല ഡ്രൈ സ്കിന്നിന്. അപ്പൊ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മറ്റേ oily acne prone acne prone pimples ഇങ്ങനെ പിമ്പിൾസ് ഉള്ള സ്കിൻ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇവർക്ക് ഈ ജെൽ ടൈപ്പ് മതിയാവും. എന്നിട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കഴുത്തിലും മുഖത്തൊക്കെ നന്നായി മസാജ് ചെയ്ത് പിടിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ skincare. ഇനി പറയണത് നമ്മുടെ സൺസ്ക്രീൻ ആണ്.
അപ്പൊ നമ്മുടെ മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞു. ഇനി സൺസ്ക്രീൻ ആണ്. സൺസ്ക്രീൻ എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ ആണ് നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ആവുക. കാരണം നമ്മൾ പുറത്ത് പോകുമ്പോൾ നമുക്ക് ആ കംപ്ലീറ്റ് സൺ പ്രൊട്ടക്ഷൻ കിട്ടണമെങ്കിൽ നമ്മൾ എന്തായാലും ആ ഇൻഗ്രീഡിയൻസുകൾ ആഡ് ചെയ്തിട്ടുള്ള സൺസ്ക്രീൻ തന്നെ യൂസ് ചെയ്യണം. എന്നാലാണ് ആ പ്രൊട്ടക്ഷൻ കിട്ടുള്ളൂ. എസ് പി എഫ് ഫിഫ്റ്റി അല്ലെങ്കിൽ ട്വൻറ്റി അല്ലെങ്കിൽ ഫിഫ്റ്റീൻ തുടങ്ങിയിട്ട് ഫിഫ്റ്റി ആ ഒരു റേഞ്ചിലേക്ക് നമുക്ക് അങ്ങനെ യൂസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ജസ്റ്റ് വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ഹോം മെയ്ഡ് വേണമെങ്കിൽ പ്രിപ്പയർ ചെയ്ത് യൂസ് ചെയ്യാം. പക്ഷെ പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള എന്തായാലും ഒരു സൺസ്ക്രീൻ നിങ്ങൾ കയ്യിൽ വെക്കണം കേട്ടോ.
സൺസ്ക്രീന് വേണ്ടി പണ്ടത്തെ എൻ്റെ വീഡിയോയിലും എപ്പോഴും എനിക്ക് ഏറ്റവും ഇഷ്ടം നമ്മുടെ ഹോം മെയ്ഡ് ആവുമ്പോൾ നമുക്ക് നമ്മുടെ എന്താ പറയാ കടുകെണ്ണയാണ്. കടുകെണ്ണ നമ്മൾ വീട്ടിലുണ്ടാക്കിയതാട്ടോ ഇത്. ഇത് ഞാൻ ബോട്ടിലാക്കി സൂക്ഷിച്ചു ചേർന്ന തീരാറായിണ്ടായിരുന്നു കടുകെണ്ണ. അപ്പൊ ഞാൻ ആ അതിന്റെ ആ ഒരു ക്യാപ് ക്യാപ്പിന് എന്തോ കംപ്ലൈന്റ്, അപ്പൊ ഞാനൊരു സ്പൂണിലേക്ക് എടുത്തിട്ടുണ്ട്. പക്ഷേ ഓയിൽസിൽ അത്യാവശ്യം സൺ പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിലും മിക്കവർക്കും പിമ്പിൾസ് ആണ്. പിമ്പിൾസ് വരുന്ന സ്കിന്നാണ്. നമുക്ക് നോൺ കോമഡോജനിക് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് അവർക്ക് നല്ലതാവുക. ഈ ഓയിൽസ് നമ്മുടെ പോഴ്സിൽ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഫേസിൽ ഇരുന്ന് ക്ലോഗായി പിമ്പിൾസ് കൂടും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ എന്താ പറയാ എപ്പോഴും നല്ലൊരു സൺ പ്രൊട്ടക്ഷൻ ലോഷൻ നമ്മൾ നോക്കി നല്ല നോക്കി മേടിക്കണം നല്ലത്. ഇതിലേക്ക് ഞാൻ അലോവേര ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല, കാരണം പിമ്പിൾസ് വരണോണ്ടാണ്, വേറൊന്നുമല്ല. അല്ലെങ്കിൽ നല്ലതാട്ടോ. പിമ്പിൾസ് ഒന്നും വരാത്ത ടൈപ്പ് ആണെങ്കിൽ ഓക്കെയാണ്. കൊക്കനട്ട് ഓയിലും അതുപോലെ തന്നെ നമ്മുടെ എള്ളെണ്ണയില്ലേ സിസം, ആ ഓയിലും ഒക്കെ നല്ലതാട്ടോ. നമുക്ക് ഇങ്ങനെ സൺ പ്രൊട്ടക്ഷൻ ആണ്. പക്ഷെ അത് എല്ലാവർക്കും സ്യൂട്ട് ആവണമെന്നില്ല, അതാണ് ഞാൻ പിന്നെ എടുത്ത് പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഹോം മെയ്ഡായിട്ട് ഞാൻ പണ്ടും കാണിച്ചിട്ടുണ്ട് നമ്മുടെ കടുകെണ്ണ വെച്ചിട്ട് മസ്റ്റാർഡിൻ്റെ സൺ സൺ പ്രൊട്ടക്ഷൻ ലോഷൻ. ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം ബോഡിയിലും ഫേസിലൊക്കെ. പക്ഷേ നമുക്ക് എപ്പോഴും ഓയിൽ എല്ലാവർക്കും സ്യൂട്ടാവില്ല. ഓയിൽസിലൊക്കെ ഉണ്ട് അത്യാവശ്യം സൺ പ്രൊട്ടക്ഷൻ, നമ്മുടെ കോക്കനട്ട് ഓയിലും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സിസം ഓയിലൊക്കെ എള്ളിലൊക്കെ. പക്ഷേ നമുക്ക് കണ്ടിന്യൂ നല്ലൊരു എന്താ പറയുക സൺ പ്രൊട്ടക്ഷൻ കിട്ടണമെങ്കിൽ എന്തായാലും നമ്മളൊരു സൺ പ്രൊട്ടക്ഷൻ ലോഷൻ അല്ലെങ്കിൽ ക്രീം തന്നെ മേടിക്കണം. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് നമുക്ക് പുറത്ത് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഓയിലൊന്നും പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണമെന്ന് തെറ്റില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ കംപ്ലീറ്റ് നമ്മുടെ ഹോം മെയ്ഡ് skincare ചെയ്തു. ഇതൊരു മോർണിംഗ് skincare ആണ്, ഒരു സിമ്പിളായിട്ടുള്ളത്. ഇനി നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റുകൾ ഇതിൻ്റെ ഇടയിൽ എടുക്കണം. അതായത് ടോണർ യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും വിറ്റമിൻ സി സിറങ്ങൾ യൂസ് ചെയ്യണമെങ്കിൽ അത് പ്രിപ്പയർ ചെയ്ത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ അങ്ങനെ ഡാർക്ക് സ്പോട്ടൊക്കെ ആണെങ്കിൽ അതിന് നമുക്ക് പ്രിപ്പയർ ചെയ്ത് യൂസ് ചെയ്യാം സിറങ്ങൾ. അതുപോലെ തന്നെ നിങ്ങൾക്ക് അണ്ടർ ഐ സിറം യൂസ് ചെയ്യാം. അത് നമ്മൾ ഓൾറെഡി മുന്നേ കാണിച്ചിട്ടുണ്ട്. കുക്കുമ്പറൊക്കെ വെച്ചിട്ട് കുക്കുമ്പർ ജെല്ല് പ്രിപ്പയർ ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ബ്രൈറ്റനിങ് സിറം ആണെങ്കിൽ അതും നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്തിട്ട് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഏതാണ് അത് നമ്മുടെ ഒരു ഇതിനനുസരിച്ചിട്ടാണ് നമുക്ക് ഏതാണോ വേണ്ടത് അതാണ് ഞാൻ ഇപ്പോൾ ഇതിൽ കാണിക്കാൻ. ഞാൻ ഇപ്പോൾ കാണിച്ചത് നോർമൽ ഒരു ബേസിക് skincare ആട്ടോ നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നത്. ഇതുപോലെ ഒരു നൈറ്റ് skincare റൂട്ടീൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.